ഇന്ത്യ സഖ്യം രൂപീകരിച്ചത് തന്നെ ഒരു ലക്ഷ്യമുണ്ടല്ലോ. അപ്പൊ അവിടെ വലിയേട്ടൻ കളിക്കേണ്ട ആവശ്യമുണ്ടോ? ആ ഒരു മനോഭാവം വേണ്ടതുണ്ടോ? ഒരുപക്ഷെ ബി ജെ പിയേക്കാൾ കൂടുതൽ ഇത്തവണ Congress ആണ് അരവിന്ദ് കെജ്രിവാളിനെയും ആം ആദ്മി പാർട്ടിയെയും കടന്നാക്രമിച്ചത്. മദ്യനയ അഴിമതി കേസൊക്കെ എണ്ണി എണ്ണി പറഞ്ഞത് രാഹുൽ ഗാന്ധിയായിരുന്നു.
അല്ല, അത് ഞാൻ ഭാഗികമായി സമ്മതിക്കുന്നു. ആ, Congress ഇനി ഇന്ത്യ മുന്നണി യോഗങ്ങളിലും കാര്യങ്ങളിലും കൂടുതൽ ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള തീരുമാനങ്ങളെടുത്ത് കൂടുതൽ ഒരു ഒരു റിസ്ക് എടുത്ത് പോകേണ്ട ഒരു സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ആ, കൂടുതൽ ഇവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ തന്നെ മുന്നണിയുടെ പ്രശ്നങ്ങൾ ക്ലിയർ ചെയ്തുകൊണ്ട് Congress ഇൻ്റെ ലീഡർഷിപ്പിൽ തന്നെ മുന്നോട്ട് പോകണം. ഡൽഹിയിൽ നിങ്ങൾ പറഞ്ഞ ആ ഒരു വാദം, ഒരല്പം കൂടി പ്ലാനിങ്. ഇപ്പോൾ ലോക്സഭാ ഇലക്ഷൻ നമുക്ക് ആ, ഒരുമിച്ച് ഇന്ത്യ മുന്നണിയെ മത്സരിക്കാൻ കഴിഞ്ഞു, സീറ്റുകൾ വീതം വെച്ചു. അത് ആം ആദ്മിക്കാണ് എനിക്ക് തോന്നുന്നു നാല് സീറ്റ് അവർക്ക് കൊടുത്തു, മൂന്ന് Congress എടുത്തു. അത്തരത്തിലുള്ള കാര്യങ്ങൾ നേരത്തെ ചെയ്യാമായിരുന്നു. പക്ഷെ അത് ആ, ഈ ഈ ഇലക്ഷൻ്റെ ഭാഗത്ത് അത് അത് ആം ആദ്മി പാർട്ടിയും വലിയ വലിയ തെറ്റുകളുണ്ട്. നിങ്ങൾ തന്നെ ട്വിറ്ററിൽ തന്നെ ഒരിക്കലും Congress ഉമായി തങ്ങൾ ഇലക്ഷന് സഖ്യം ചേരില്ല എന്ന് ആദ്യം ഇട്ടത് ആം ആദ്മിയാണ്. അപ്പം ഇനി അത് നോക്കിയിട്ട് കാര്യമില്ല. ഇവിടെ ബി ജെ പിയെ ചെറുക്കണമെങ്കിൽ ഒരുമിച്ച് നിൽക്കേണ്ട ഒരു ആവശ്യമുണ്ട്. പക്ഷെ അതിൻ്റെ മുന്നിൽ Congress ഉണ്ടാകണമെന്നുള്ള ഒരു സാധാരണ പ്രവർത്തന വികാരമാണ് ഞാനിവിടെ പറയുന്നത്. ആ ഡൽഹിയിൽ തന്നെ പല കാര്യങ്ങളും ചെയ്തുകൊണ്ട് ഏറ്റവും കൂടുതൽ സംഘടന നമ്മൾ ചലിപ്പിക്കാൻ പറ്റുന്ന ഒരു ഓർഗനൈസേഷനിൽ പറ്റുന്നൊരു ഒരു ഒരു എന്താ പറയുക ഒരു ജിയോഗ്രഫിയുള്ള സ്ഥലം ആ ഡൽഹിയാണ്, ഒരു കോർപ്പറേഷൻ പോലെയാണ്. അപ്പം അവിടെ നിന്ന് തുടങ്ങി അടുത്ത തവണയെങ്കിലും നിയമസഭ പിടിക്കാനുള്ള ആ ഒരു ലീഡർഷിപ്പ് ഇൻവെസ്റ്റ്മെൻറ്റ് Congress നടത്തണം, ആ ഒരു സീരിയസ്നെസ് നടത്തണം.
നേരത്തെ ശബരി പഞ്ചാബിനെ കുറിച്ചൊന്ന് സൂചിപ്പിച്ചു പോയി. ഇപ്പൊ ഇവിടെ Arvind Kejriwal തോൽക്കുന്നു, ആം ആദ്മി പാർട്ടി പ്രസക്തമല്ലാതെ പോകുമ്പോൾ അടുത്ത തവണ തെരഞ്ഞെടുപ്പ് ചെയ്താൽ കുറച്ചു കാലം മതി. ആ പഞ്ചാബ് തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ അവിടെ ആം ആദ്മി പാർട്ടിക്ക് ഇനി റോൾ ഇല്ലാതെ വരും, നേതാക്കളില്ലാതെ വരും. അപ്പോൾ Congress ഇന് ക്ലിയർ കട്ട് ഒരു വഴി തുറന്നു വരുന്നു എന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, ഓരോ സ്റ്റേറ്റിനും ഓരോ സ്പെസിഫിക് സ്ട്രാറ്റജി ഉണ്ട്. ഈ പറഞ്ഞ പഞ്ചാബിൽ തന്നെ കഴിഞ്ഞ തവണ ആം ആദ്മി പാർട്ടിക്ക് നമ്മൾ ആരും വിചാരിക്കാതെ മുഖ്യമന്ത്രി വരെ വിജയിച്ചവർക്ക് നാല് എം പിമാരുണ്ടായി, പിന്നെ അവർ ഭരിക്കുകയാണ്. പക്ഷെ അവിടെയും വലിയൊരു ആ, നിസ്സംഗത ഇപ്പോൾ ഉണ്ടാകുന്നുണ്ടെന്ന് തന്നെ മനസ്സിലാക്കുന്നത്. അവിടെ Congress ഇന് തിരിച്ചു വരാൻ പറ്റുന്ന ഒരു മണ്ണുമാണ്. കാരണം ബി ജെ പിക്ക് മറ്റ് മറ്റ് പാർട്ടികൾ അത്രയും ഒരു വളക്കൂറ് പഞ്ചാബിലില്ല. അപ്പം പഞ്ചാബ് ഒരു ഉദാഹരണമായി കണ്ടുകൊണ്ട് തന്നെ കൂടുതൽ ശക്തമായ പാർട്ടിക്ക് വരാവുന്നേ ഉള്ളൂ. നല്ല ലീഡർഷിപ്പ് ഉണ്ട്. അപ്പോൾ അത് Congress ആ റിസ്ക് എടുക്കണം, അത് ഞാൻ സമ്മതിക്കുന്നു. Congress ആ റിസ്ക് എടുത്ത് ആ ഒരു ആ, ശക്തമായി തന്നെ മുന്നോട്ട് പോകണം. അവിടെ ഇവിടെ ഇല്ല എന്നുള്ള ആ ഒരു നയം മാറ്റണമെന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്.